വെള്ളം കുടിക്കുക എന്നത് ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള വളരെ പ്രധാന ഘടകമാണ്. നമ്മുടെ ശരീരത്തിൽ ജലാംശം ഗണ്യമായി കുറയുന്നത് ഹൃദയമിടിപ്പിനെയും തലച്ചോറിന്റെ ആരോഗ്യത്തെയും സാരമായി ബാധിക്കും. അതുമാത്രമല്ല, ദീർഘകാല നിർജ്ജലീകരണം വൃക്കയിൽ കല്ലുകൾ രൂപപ്പെടാനും സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പകൽ വെള്ളം കുടിക്കാൻ മറന്നുപോയാൽ ചിലർ വലിയൊരു അളവിൽ വെള്ളം വൈകുന്നേരങ്ങളിൽ കുടിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇത് തികച്ചും തെറ്റായ രീതിയാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു സമയം വലിയ അളവിൽ വെള്ളം എത്തുന്നത് ശരീരത്തിൽ സോഡിയത്തിന്റെ അളവ് കുറയാനും രക്തത്തിലെ ഇലക്ട്രോലൈറ്റുകൾ നേർത്തു പോകാനും ഇത് തലകറക്കം, ക്ഷീണം, തളർച്ച, മാനസിക വ്യക്തതയില്ലായ്മ പോലുള്ള ലക്ഷണങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. എന്നാൽ വെള്ളത്തിൽ നിന്ന് മാത്രമല്ല ശരീരത്തിന് ജലാംശം കിട്ടുന്നത്, ഭക്ഷണത്തിൽ നിന്നും ജലാംശം ലഭിക്കുന്നുണ്ട്. ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ അല്പ അല്പമായി വെള്ളം കുടിക്കുകയും സൂപ്പ്, സാലഡ് പോലുള്ള ജലാംശമടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. മദ്യം, കാപ്പി, ചായ എന്നിവ പോലുള്ളവ ഒഴിവാക്കുകയും ചെയ്യുക. ഇത് ഒരു പരിധിവരെ ശരീരത്തിൽ ജലാംശത്തിന്റെ അളവ് നിലനിർത്താൻ സഹായിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.